ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്ന് നമുക്കില്ലേ നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഇല്ലേ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തന്തൂരി ചിക്കൻ കറിയാണ് കേട്ടോ. കേൾക്കുമ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നുമെങ്കിലില്ലേ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്തേക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയില്ലേ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ഇല്ലേ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകമില്ലേ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ തൈരും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1.5 ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങ നീരില്ലേ അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ചെറിയ ചെറുനാരങ്ങ ഫുള്ളായിട്ടൊന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചിക്കനിലേക്ക് എല്ലാ മസാലയും നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നില്ലേ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനിലേക്ക് നന്നായിട്ട് തന്നെ മസാല പെരക്കിയിട്ട് ഒരു 3-4 മണിക്കൂറെങ്കിലും ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. പുറത്ത് വെക്കേണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനി അത്രക്കൊന്നും ടൈം ഇല്ലയെന്നാണെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നന്നായിട്ടൊന്ന് മസാല പിടിച്ച് കിട്ടുക. ഇനി അതിന് ശേഷം എന്താ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ ബാക്കി വരുന്ന മസാല കളയണ്ട, അത് എടുത്ത് വെക്കാം. അത് നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചിക്കൻ നല്ല പോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മൊരിച്ചെടുക്കാം. ചിക്കൻ ഫുള്ളായിട്ട് കുക്കായിട്ട് വരണമെന്നില്ല, നന്നായിട്ട് മൊരിഞ്ഞ് ഇട്ടാൽ മതി. നമ്മൾ ഈ കറിയിലിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ചിക്കൻ നല്ല പോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കോരി മാറ്റി കൊടുത്തിട്ട് അതേ ഓയിലിലേക്ക് തന്നെ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ വലിയ ജീരകവും പിന്നെ 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും രണ്ടും ഒരേ അളവിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ടും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത്, അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 സവാള ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസിലുള്ള സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ അത് നേരിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള സവാള കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ മസാലയൊക്കെ ഇതിലുള്ളതുകൊണ്ട് തന്നെ ആ സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഈ ഒരു മസാലയുടെ ഫ്ലേവറൊക്കെ ഇതിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി സവാള ഒന്ന് വഴറ്റി വരാൻ തുടങ്ങുന്ന സമയത്ത് ഇതിൽക്കൊരു 1.5 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതില്ലേ അതുകൂടി ഇട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് മൂത്ത് വരൊന്നും വേണ്ട, ഒന്ന് വഴറ്റി വരുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവില്ലാത്തതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളിയും ഉള്ളിയും ഒക്കെ നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഇത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കേണ്ട അത്രേ. ഇതൊന്ന് വഴറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് വഴറ്റി വരുന്ന രീതിയിൽ നന്നായിട്ടിതൊന്ന് മൂത്ത് വന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണക്ക് മാറുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പൊടികളൊക്കെ മസാലയിൽ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നല്ലപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനിൽ ചേർത്ത മസാലയില്ലേ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ വഴറ്റി വന്നിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മസാലയുടെ കളറൊക്കെ നല്ലപോലെ ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കില്ലേ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒരു 1-2 മിനിറ്റ് നേരം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മസാലയ്ക്ക് ഇതിലേക്ക് നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇതിലേക്ക് ഇതുവരെയായിട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുള്ള 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കറിയിലേക്കൊക്കെ തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കുമ്പം കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ചിക്കനിലേ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ, ഈ ഒരു മസാലയിലേക്ക് ഒന്നും തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇനി നന്നായിട്ട് തന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു 15 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ആ ഒരു സമയമാകുമ്പോഴേക്കും മസാലയും ചിക്കനും എല്ലാം കൂടി നന്നായിട്ട് തന്നെ കുക്കായിട്ട് വരും. ഇപ്പോൾ ഇതാ 15 മിനിറ്റ് നേരമായിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ഒരു പിടി മല്ലിയില ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. നെയ്ച്ചോറിൻ്റെയും പൊറോട്ടയുടെയും ചപ്പാത്തീൻ്റെ ഒക്കെ കൂടെ നല്ല കിടിലൻ കോമ്പിനേഷനാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മൾ അടിപൊളിയായിട്ടുള്ള chickencurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒന്ന് ചൂടൊന്ന് കുറയുന്ന സമയമാകുമ്പോഴേക്കും അതിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടിപൊളി റെസിപ്പി വീഡിയോസായിട്ടും വ്ളോഗ്സൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.